നമ്മളിന്നുണ്ടാക്കുന്നത് ബീഫ് ഷവർമയാണ്. ഇതിനായിട്ട് ബീഫ് ഞാൻ വേവിച്ച് കട്ട് ചെയ്ത് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്നു. മിക്സിയിലടിച്ച് വെച്ചിരിക്കുകയാണ്, ക്രഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് ചേർക്കാൻ വേണ്ടി ഇത് വറക്ക് ഫ്രൈ ചെയ്ത് ചെറുതായിട്ട് ഫ്രൈ ചെയ്ത് എടുക്കണം. അതിന് Geram masala, കുരുമുളക് പൊടി, കാശ്മീരി മുളക് പൊടി, ഉപ്പ്, പിന്നെ Oil, ഇത്രയുമാണ് ഈ ബീഫിനൊപ്പം ചേർക്കേണ്ടത്. ഇനി നമ്മൾ ഷവർമ ഉണ്ടാക്കാനുള്ള വെജിറ്റബിൾസാണ് ഇത്. നമ്മൾ ഇത്രയും ഞാൻ ക്രഷ് ചെയ്ത് വെച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ ഷവർമ ഉണ്ടാക്കുമ്പോഴും അതിൻ്റെ ആവശ്യത്തിനനുസരിച്ച് വെജ് വെജിറ്റബിളാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ അളവ് ഞാനിപ്പോൾ പറയുന്നില്ല. ഇതിനകത്ത് സാലഡ് കുക്കുംബറുണ്ട്, ബീൻസുണ്ട്, ക്യാരറ്റുണ്ട്, ചോപ്പ്ഡ് ടൊമാറ്റോ ഉണ്ട്, മല്ലിയിലയുണ്ട്, സവാളയുണ്ട്, ക്യാബേജുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടല്ലോ, നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കിയ മയണൈസുണ്ട്. നമ്മൾ ഫ്രൈ പാൻ വെച്ച് ചൂടായിട്ടുണ്ട്, ഓയിലൊഴിക്കുകയാണ്. ഇത് വറുത്തെടുക്കാൻ ആവശ്യമായ ഓയിലൊഴിക്കണം. ആയിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ഈ വേവിച്ച് വെച്ചേക്കുന്ന ഇറച്ചി ഇട്ട് കൊടുക്കുകയാണ്. അത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അത് ഒരുപാടങ്ങ് ഫ്രൈ ആവരുത്, മീഡിയമായിട്ട്. കാരണം ഇതിൻ്റെ പുറവശം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി. നമ്മൾ വെന്തതാണ്, അത് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇതിനകത്ത് നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു ഇരുന്നൂറ് ഗ്രാം മീറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഫ്രൈ ആയിട്ടുണ്ട്, പുറവശമെല്ലാം ഇത് ഫ്രൈ ആയിട്ടുണ്ട്. നമ്മൾ തീ ഓഫ് ചെയ്യുകയാണ്. ഇന്ന് ഈ ഷവർമ ചപ്പാത്തിയിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ചപ്പാത്തി പാൻ വെച്ച് ചൂടാക്കുന്നു. ഒരു സൈഡിലേട്ട് ഇറച്ചി വെക്കണം. നമ്മൾ ഡ്രൈ ഫ്രൈ ചെയ്ത ഇറച്ചി വെക്കുക. അതിനുശേഷം Cabbage നീട്ടി വെക്കുക. സവാള അരിഞ്ഞത് ചോപ്പ് ചെയ്തത് വെക്കുക. Tomato ഒരു ലെയറാക്കി വെക്കുക. Cucumber, മുളക്, മല്ലിയില. നമ്മളിതെല്ലാം കൂടെ നന്നായിട്ട് മടക്കുന്നു. നമ്മളുണ്ടാക്കിയ ഷവർമയാണിത്, ഹോം മെയ്ഡ് ഷവർമ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.